നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Malappuram കൊണ്ടോട്ടിയിൽ നിറയെ വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന സ്കൂൾ വാൻ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. വിദ്യാർത്ഥികൾക്കും ഡ്രൈവർക്കും പരിക്ക്. Morayur V H M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരുക്കേറ്റത്. കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിൽ രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. വിദ്യാർത്ഥികളുമായി Morayur V H M higher secondary സ്കൂളിലേക്ക് പോകുകയായിരുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. ഏഴ് വിദ്യാർത്ഥികൾക്കും ഡ്രൈവർക്കുമാണ് പരിക്ക്. ഇവരെ കൊണ്ടോട്ടി റിലീഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നിയന്ത്രണം വിട്ട വാൻ പന്ത്രണ്ട് അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അപകട കാരണം വ്യക്തമല്ല. അപകടം കണ്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തിയത്. റോഡ് വീതി കുറവുള്ള ഭാഗത്താണ് അപകടമുണ്ടായത്. Editor live, Kondotty.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.